Lok Sabha തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിലെ മാണ്ഡ്യ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് കങ്കണ റണൌട്ട്. മുൻപ് പഴയ ട്വീറ്റിലും ഫേസ്ബുക്കിലും കണ്ടുവന്ന അതേ കങ്കണ തന്നെയാണ് സ്ഥാനാർത്ഥിയായ കങ്കണയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തലും എതിർ സ്ഥാനാർത്ഥികളെ അധിക്ഷേപിക്കലുമായ പ്രചാരണ രംഗത്തെ വൈറൽ പ്രസംഗം റെഡി. തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട കങ്കണയുടെ പ്രസംഗങ്ങളിൽ പലതും വൈറലാണ്. ഇവയിൽ ഭൂരിഭാഗവും പുലിവാല് പിടിക്കാറുമുണ്ട്. മൂന്നാം ലോകമഹായുദ്ധം തടഞ്ഞത് നരേന്ദ്രമോദിയാണെന്നായിരുന്നു കങ്കണയുടെ പുതിയ വാദം. ലോക നേതാക്കളെല്ലാം ഉപദേശത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിളിക്കുന്നതെന്ന് കങ്കണ പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുതൽ യുക്രൈൻ ജനങ്ങൾക്ക് വരെ മാർഗനിർദ്ദേശം നൽകുന്നത് മോദിയാണ്. അതിലൂടെ മൂന്നാം ലോക മഹായുദ്ധം തടയാൻ ആയെന്നുമാണ് കങ്കണ മാണ്ഡ്യയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞത്. പുടിൻ മുതൽ യുക്രൈൻ ജനത വരെ മാർഗനിർദ്ദേശങ്ങൾക്കായി ഉറ്റുനോക്കുന്നത് നരേന്ദ്രമോദിയാണ്. അതുകൊണ്ടാണിപ്പോൾ മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കാത്തത്. ലോക മനസ്സമാധാനത്തിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇന്നു കാണുന്ന ഇന്ത്യയുടെ പ്രതിച്ഛായ മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല. ഇനിയും ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചിന്തിച്ചു നിൽക്കണം. എന്നാൽ മറുപടി വോട്ടിലൂടെ തരാമെന്നാണ് ജനങ്ങളുടെ പക്ഷം. കങ്കണയുടെ ആവേശം ഇങ്ങനെ പോകുന്നു. മൂന്നാം ലോക മഹായുദ്ധം തടഞ്ഞ മോദി സ്വന്തം രാജ്യത്ത് മണിപ്പൂർ എന്നൊരു സംസ്ഥാനമുണ്ടെന്നും അവിടെ ഒരു കലാപമുണ്ടായത് അറിയാതെ പോയതെന്നും ചിലർ അവതരിപ്പിച്ചു. കർഷക സമരവും പൗരത്വ ഭേദഗതിയും നിരത്തി ചർച്ചയ്ക്ക് തയ്യാറായവരും ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ അതിലൊന്നും കങ്കണ ചെവി കൊടുക്കുന്ന മട്ടില്ല. നരേന്ദ്രമോദി പുകഴ്ത്തൽ കഴിഞ്ഞാൽ സ്വന്തം കഴിവുകളെ സ്വയം പ്രശംസിക്കുകയാണ് അടുത്ത ഘട്ടം. അമിതാഭ് ബച്ചന് ലഭിക്കുന്നതിന് തുല്യമായ സ്നേഹവും ആദരവും തനിക്ക് സിനിമാ മേഖലയിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്നാണ് കങ്കണ പറയുന്നത്. രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, ന്യൂഡൽഹി, മണിപ്പൂർ തുടങ്ങിയ എവിടെ പോയാലും വളരെയധികം സ്നേഹവും പരിഗണനയും തനിക്ക് ലഭിക്കുന്നുവെന്നാണ് കങ്കണ പറയുന്നത്. അമിതാഭ് ബച്ചന് ശേഷം ആർക്കെങ്കിലും സിനിമാ ഇൻഡസ്ട്രിയിൽ ഇത്രയധികം സ്നേഹവും പരിഗണനയും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തനിക്കാണെന്നും കങ്കണ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്. അഭിനയിക്കുന്ന സിനിമകൾ തുടർച്ചയായി പരാജയപ്പെടുന്ന സാഹചര്യത്തിലാണ് കങ്കണ രാഷ്ട്രീയത്തിലേക്ക് കടന്നതെന്ന് പറയുന്നവരുണ്ട്. അവരോട് താൻ ഉടനെയൊന്നും സിനിമ വിടില്ലെന്നാണ് കങ്കണ പറയുന്നത്. ദേശീയ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് കങ്കണ തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. തന്റെ നിരവധി സിനിമകൾ പെൻഡിംഗ് ആണെന്നും അത് പൂർത്തിയാക്കാതെ അഭിനയ മേഖല വിടില്ലെന്നും കങ്കണ പറഞ്ഞു. കങ്കണയുടെ അവസാനമായി പുറത്തിറങ്ങിയ മൂന്ന് ചിത്രങ്ങളായ തേജസ്, ദഗർ, തലൈവ എന്നിവ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയാണ് കളം വിട്ടത്. ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പത്ത് വർഷം മുമ്പ് ഷാരൂഖ് ഖാൻ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കങ്കണ തടിതപ്പാറുള്ളത്. എമർജൻസിയാണ് കങ്കണയുടേതായി ഇനി പുറത്തിറങ്ങാനുള്ള ചിത്രം. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായാണ് കങ്കണ വേഷമിടുന്നത്. ഇന്ത്യയുടെ അടിയന്തരാവസ്ഥ കാലമാണ് എമർജൻസിയുടെ പ്രമേയം. മണികർണിക ചിത്രത്തിന് ശേഷം കങ്കണ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ ബി ജെ പിയെ വാഴ്ത്തിയ പ്രസംഗങ്ങൾക്കിടയിൽ പുലിവാല് പിടിച്ച രംഗങ്ങൾ കൂടിയുണ്ട് കങ്കണയ്ക്ക്. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെ ലക്ഷ്യമിട്ടുള്ള തീപ്പൊരി പ്രസംഗത്തിനിടെ നാക്കുപിഴച്ചതും ഏറെ ചർച്ചയായിരുന്നു. കങ്കണ പറഞ്ഞു വന്നപ്പോൾ പേരുമാറി സ്വന്തം പാർട്ടിയിലെ ബി ജെ പി നേതാവിന്റെ പേരാണ് പറഞ്ഞത്. മത്സ്യം കഴിക്കുന്നതിനെ കുറിച്ച് പറയുന്നതിനിടയിൽ തേജസ്വി യാദവ് എന്നതിന് പകരം തേജസ്വി സൂര്യ എന്നാണ് കങ്കണ പറഞ്ഞത്. ബംഗളൂരു സൗത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും നിലവിലെ എം പിയുമാണ് തേജസ്വി സൂര്യ. ഏതാണീ മാഡം എന്ന ചോദ്യവുമായി തേജസ്വി യാദവ് കങ്കണയുടെ പ്രസംഗത്തിന്റെ വീഡിയോ പങ്കുവച്ചതും പിന്നീടത് വാർത്തയായതും ഒന്നിച്ചായിരുന്നു. തേജസ്വി യാദവ് നവരാത്രി നാളിൽ മത്സ്യം കഴിച്ചു എന്ന ബി ജെ പിയുടെ ആരോപണം ഇത് കൂട്ടുപിടിച്ച് പ്രചാരണം കൊഴുപ്പിക്കാൻ എത്തിയപ്പോഴായിരുന്നു നാക്കുപിഴച്ചത്. മഹാരാഷ്ട്രയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് വിജയ് വാഡത്തേവർ കുത്തിപ്പൊക്കിയ കങ്കണയുടെ പഴയ ബീഫ് ട്വീറ്റുകളും തലവേദനയായിരുന്നു. അവയെല്ലാം പ്രചാരണ റാലികളിലൂടെ മറികടക്കുകയാണ് കങ്കണയുടെ ലക്ഷ്യം. കങ്കണയുടെ ബി ജെ പി വാഴ്ത്തലുകൾ കൊണ്ട് മാത്രം മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന് കണ്ടറിയാം.